ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ഒറ്റപ്പാലം വരിക്കാശ്ശേരി മനക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മ്യൂസിക്കൽ ഡാൻസിങ് Fountain കാണാനായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് അവരുടെ പാർക്കിംഗ് ഏരിയ. water dance നടക്കുന്നുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഭാഗ്യമില്ല, കുട്ടികളുടെ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാ ദിവസവും ഷോ ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ഇനിയുള്ളത് ശനിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമാണ് ഷോ ഉള്ളത്. വൈകുന്നേരം ഏഴ് മണിക്കാണ് ഷോ തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അത് കാണാൻ പറ്റില്ല എന്നുള്ള തീരുമാനമായി. അപ്പോൾ എന്തായാലും അതിനകത്ത് തന്നെ ഒരു ചെറിയൊരു പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അതിനകത്തോട്ട് കയറി ടിക്കറ്റ് എടുത്തു. മുപ്പത് രൂപയാണ് ടിക്കറ്റ്. അപ്പോൾ അതിനകത്തേക്ക് പ്രവേശിച്ചപ്പോൾ ആദ്യം കാണുന്നത് ഇതുപോലെയുള്ള ഒരു കല്ലുകൊണ്ട് വെച്ച ഒരു സംഭവമാണ്. അതിലൂടെ വെള്ളമൊക്കെ വരും എന്നുള്ളത് പറഞ്ഞു. ഇപ്പം നമുക്ക് അതിനുള്ള കാണാനുള്ള ഒരു ഭാഗ്യമില്ല. അപ്പം ഞങ്ങൾ എന്തായാലും അതിനകത്തെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടൊന്ന് നടന്നു. അപ്പോൾ അവർ എല്ലാ സൈഡിലും ഓരോ ബെഞ്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെടികളൊക്കെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. പെയിൻറ്റിങ്ങൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കാണുന്നത് ഒരു സ്റ്റേജ് പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അതിന് തൊട്ടടുത്താണ് നമ്മളുടെ വാട്ടർ ഡാൻസ് നടക്കുന്ന സ്ഥലം. എന്ന് വെച്ചാൽ അതിനുള്ള സെറ്റിങ്സ് ഒക്കെ ഇവിടെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് കഴിയും. ഇതാണ് വാട്ടർ ഡാൻസിന് വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്. ഇത് അവിടെ അടുത്ത് തന്നെ അവരുടെ തന്നെ ഒരു കുളം അടിപൊളിയായിട്ട് എല്ലാ സൈഡും കെട്ടി വൃത്തിയിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ നടന്നു പോകുന്നത് പാർക്ക് ഉള്ള സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. നമുക്ക് എന്തായാലും ഓരോന്നായിട്ട് നമുക്ക് നോക്കിയിട്ട് വരാം. വാട്ടർ ഡാൻസിനുള്ള സെറ്റിങ്സ് ഇതിലും ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ചുറ്റും നല്ല ഭംഗിയിൽ ചെടിച്ചട്ടിയിൽ ചെടികളൊക്കെ വെച്ച് വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ സംഭവം. അപ്പം ഞാൻ അവിടെ അടുത്തൊരു ഹട്ട് കണ്ടു, വലിയൊരു ഹട്ട് കണ്ടപ്പോൾ അതിന് മുകളിലേക്കൊന്ന് കയറി. ഒരു രക്ഷയില്ല മക്കളെ, കയറി കഴിഞ്ഞ് ആ ഒരു സൈഡിലോട്ട് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടങ്ങൾ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നു. എന്ത് രസമാണല്ലേ ഇത് നോക്കി നിൽക്കുമ്പോൾ തന്നെ. എന്തായാലും അതിൻ്റെ മുകളിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ കുറച്ചു നേരം നോക്കി, പിന്നെ അങ്ങനെ താഴോട്ട് ഇറങ്ങിട്ടോ.
അവിടെയുള്ള എല്ലാ തൂണുകളിലും അതുപോലെ കമ്പികളിലും എല്ലാ എല്ലാത്തിലും പച്ച കളറിലുള്ള നിറമാണ് കേട്ടോ അവർ കൊടുത്തിരിക്കുന്നത്. അത് ഒന്നുകൂടെ ആ ഒരു പാർക്കിനെ ഭംഗിയാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഞാനിതിന് മുകളിലൂടെ അങ്ങോട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവർ വെള്ളം വിട്ടു. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. അപ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഇട്ടതാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും അടിപൊളിയായി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് എന്തായാലും അതൊന്ന് കണ്ടു. പക്ഷേ ഇത് രാത്രി കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ ഉണ്ടാവുക കേട്ടോ. കളർ ലൈറ്റ്സ് ഒക്കെ ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അടുത്തൊരു ഹട്ടിലോട്ട് പോയി. അതും ഇതേപോലെ ഗ്രീൻ കളറിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മോള് ഇനി അവള് കുറച്ചൊക്കെ അവൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ കുളത്തിലോട്ടാണ് വന്നത്. ഞങ്ങൾ അതിനകത്തോട്ട് തലയിട്ട് നോക്കുന്നത് എന്താണെന്നറിയോ? മീനുകളാണ്. ആ കുളം നിറച്ച് മീനുകളാണ്. പിന്നെ അവരവിടെ പ്രത്യേകം അവർ പറയുന്നുണ്ട് ഫിഷിങ്ങിനുള്ള സൗകര്യം ഉണ്ട്, ഫിഷിങ് താല്പര്യമുള്ളവർക്ക് അതിൻ്റെ എല്ലാ സംഭവങ്ങളും കൊടുക്കും എന്നുള്ളതൊക്കെ അവർ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും മീനുകളെ കുറേ നേരം നോക്കി അങ്ങോട്ട് നിന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്. എന്ന് വെച്ചാൽ എല്ലാ സൈസിലുള്ള മീനുകളും അവിടെ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് ഒരു സിംഹത്തിൻ്റെ തലയാണ്. അപ്പോൾ ഇതൊക്കെ ഈവനിങ് ടൈമിൽ ഇതിൻ്റെ വായിനകത്തൂടെ വെള്ളമൊക്കെ വരുന്ന ഒരു സീനൊക്കെ ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതൊന്നും നമുക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നും തിരിച്ച് പാർക്കിലേക്ക് എത്തിയിട്ടാ. അവൾ പാർക്കിൽ കളിയാണ്. അപ്പോൾ ഞാൻ അവിടെ ഒരു കൽമണ്ഡപമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഇരുന്നു. അപ്പോൾ അത് കുറച്ച് അതൊരു നല്ലൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് നേരം ഇരുന്നു. എന്നിട്ട് ലച്ചുവിനെ തന്നെ നോക്കിയിട്ട് അവിടെ ഇരുന്നു. അവൾ കളി തുടങ്ങിയിട്ടുണ്ട്. വേറെ ആരും ഇല്ല, കാരണം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവൾ ആ ഒരു ഫ്രീയിൽ അവൾ സുഖമായി കളിച്ചു. പിന്നെ ഞങ്ങളിതാ നോക്കുന്നത് അവിടെ കുറച്ച് അരയന്നങ്ങളെയൊക്കെ അവർ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ അതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയതാണ്. അപ്പോൾ അവിടെ കുറച്ച് അരയന്നങ്ങൾ അവർ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് കുറച്ച് നേരം നിന്നു.
എൻ്റെ കയ്യിലുള്ള ആ ബക്കറ്റിലില്ലേ, ആ ബക്കറ്റ് മുഴുവനും മീനിൻ്റെ തീറ്റയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്താൽ മീൻ വരുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റുന്നുള്ളത് അവർ പറഞ്ഞു. ഒന്നും നോക്കില്ല, ഞങ്ങൾ അങ്ങോട്ട് വീശി എറിഞ്ഞു. വരുന്നത് കണ്ടോ മക്കളെ, എന്താണ് മീന് വരുന്നത് എന്നുള്ള സീന് നോക്കിയേ നിങ്ങൾ. ഞാൻ നിർത്തി, അവൾക്ക് മതിയായില്ല എന്ന് പറഞ്ഞ് അവളെ നിന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വരൂ മക്കളെ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് അവൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കണ്ടു കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്ന സമയത്ത് രണ്ട് ഫാമിലീസ് അവിടെ വന്നു കേട്ടോ. ഇതുപോലെ ചിലപ്പോൾ ടൈം അറിയാതെ വന്നവരായിരിക്കും. എന്തായാലും അവരുടെ കൂടെ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ പാർക്കുണ്ട് എന്നറിഞ്ഞിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ട് അതിനകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് സമയമായി, ഞങ്ങൾ തിരിച്ചിറങ്ങും കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഞങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് പറയുക. വരിക്കാശ്ശേരി മന വരുന്നവർക്ക് ഇവിടവും കാണാവുന്നതാണ്. ഇവിടുത്തെ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.